ചതുരംഗക്കളത്തിൽ പിഴയ്ക്കാത്ത കരുനീക്കങ്ങളുമായി കല്യാണി സിരിൻ സുവർണ നേട്ടവുമായി മുന്നേറുന്നു. കൊടുങ്ങല്ലൂർ സ്വദേശിനിയായ ഈ 14 വയസ്സുകാരി ശ്രീലങ്കയിൽ നടന്ന കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ 3 സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കിയതോടെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയായി കഴിഞ്ഞു. Under 20 girls standard, under 20 girls blitz, women's rapid എന്നീ ഇനങ്ങളിലാണ് കല്യാണി ജേതാവായത്. കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടി തമ്പുരാട്ടി സ്മാരക ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയും പുല്ലൂറ്റ് നായ്ക്കുളം വട്ടപ്പറമ്പിൽ സരിൻ ധന്യ ദമ്പതികളുടെ മകളുമായ കല്യാണിയുടെ ഫിഡെ റേറ്റിംഗിൽ 2221 ആണ്. ഫിഡെ റേറ്റിംഗ് പ്രകാരം 14 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളിൽ ലോകത്ത് 4ാം സ്ഥാനവും ഇന്ത്യയിൽ 2ാം സ്ഥാനവും കല്യാണിക്കാണ്. വുമൺസ് ഫിഡെ മാസ്റ്റർ പട്ടവും ഇതിനകം കല്യാണി നേടിക്കഴിഞ്ഞു. അയൽവാസിയായ ചേട്ടന്മാർ ചെസ് കളിക്കുന്നത് കണ്ടാണ് കല്യാണിക്ക് കരുനീക്കത്തിൽ താൽപര്യം ജനിച്ചത്. മകളുടെ ഇഷ്ടം കണ്ടറിഞ്ഞ മാതാപിതാക്കൾ പ്രോത്സാഹനവുമായി ഒപ്പം നിന്നതോടെ കല്യാണി ചതുരംഗക്കളിയിൽ പുതിയ താരമായി മാറുകയായിരുന്നു. രഘുനാഥൻ മേനോൻ, EP Nirmal എന്നിവരാണ് ആദ്യഘട്ടത്തിൽ കല്യാണിയെ കരുനീക്കങ്ങൾ പരിശീലിപ്പിച്ചത്. ഇന്ത്യയുടെ 58ാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്ററായ GA സ്റ്റാനിയുടെ കീഴിലാണ് നിലവിൽ കല്യാണി പരിശീലിക്കുന്നത്. ഗ്രാൻഡ് മാസ്റ്റർ കിരീടം സ്വപ്നം കാണുന്ന കല്യാണി പിഴയ്ക്കാത്ത കരുനീക്കങ്ങളിലൂടെ വിജയപാതയിലേക്ക് മുന്നേറുകയാണ്. കൊടുങ്ങല്ലൂർ നഗരസഭാ മുൻ ചെയർമാനും CPI നേതാവുമായിരുന്ന VK ഗോപിയുടെ പൗത്രിയാണ് കല്യാണി സിരിൻ. ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് മാതാപിതാക്കൾ കല്യാണിയെ മത്സരങ്ങൾക്കായി ഒരുക്കുന്നത്. വേണ്ടത്ര പിന്തുണ ലഭിച്ചാൽ കൂടുതൽ ഉയരങ്ങളിലേക്കെത്താൻ ഈ മിടുക്കിക്ക് കഴിയുമെന്നത് ഉറപ്പാണ്. സ്വീകരണമുറിയിലെ ചെസ് ബോർഡിൽ നിന്ന് തുടങ്ങിയ കല്യാണിയുടെ യാത്ര കോമൺവെൽത്തിലെത്തി നിൽക്കുമ്പോൾ അരിഞ്ഞു വീഴ്ത്താൻ കളത്തിൽ കരുക്കൾ ഇനിയും ഏറെയുണ്ട്.
നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കോമൺവെൽത്ത് കളിക്കാൻ പോണത്. നല്ല സ്ട്രോങ് ഇവന്റ് ആയിരുന്നു. അതിൽ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി. അണ്ടർ 20 ഗേൾസിൽ എനിക്ക് ബ്ലിറ്റ്സിൽ ഫസ്റ്റ് കിട്ടി. അണ്ടർ 20 ക്ലാസിക്കലിൽ എനിക്ക് ഫസ്റ്റ് കിട്ടി. പിന്നെ റാപ്പിഡ് പോർഷനിൽ എനിക്ക് വുമൻസിൽ ഫസ്റ്റ് കിട്ടി. നല്ല ഇതായിരുന്നു. എനിക്ക് നല്ല ഗെയിംസ് കളിക്കാൻ പറ്റി. നല്ല സ്ട്രോങ് ഓപ്പോണൻസ് ആയിരുന്നു. അവരെയൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റി. ഒരു മൊത്തത്തിൽ ഗുഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ സ്റ്റാർട്ട് അത്ര നന്നായിരുന്നില്ല. ഞാൻ ഫസ്റ്റ് റൗണ്ട് തന്നെ ഞാൻ തോറ്റു. പിന്നെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് അപ്പോഴും കളികൾ ജയിച്ച് എനിക്ക് സ്ട്രോങ് പ്ലേയേഴ്സിനെ കിട്ടി. ചെറുപ്പത്തിൽ എൻ്റെ നെയ്ബേഴ്സ് കളിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇഷ്ടം തോന്നി, അങ്ങനെ തുടങ്ങി. 9-ാമത്തെ വയസ്സിലാണ് ഞാൻ സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങിയത്.
MEDIA TIME, Kodungallur.